എന്താ പേര്?
ഉമ്മ.
എന്താ?
ഉമ്മ.
അയ്യോ ചേച്ചി.
അയ്യോ, എന്തിനാ ചേച്ചി വിളിക്കുന്നേ?
പിന്നെ പട്ടാപ്പകൽ അവിവാഹിതയായ യുവതിയുടെ മുഖത്ത് നോക്കി ഉമ്മ ചോദിച്ചാൽ മിണ്ടായിരിക്കണോ?
അയ്യോ, ക്ലാര എന്നെ തെറ്റിദ്ധരിച്ചു. ഞാൻ ഉമ്മ ചോദിച്ചതല്ല.
പിന്നെ?
അത് ചോദിക്കത്തക്കുള്ളൊരു ബന്ധം നമ്മൾ തമ്മിൽ ഉരുത്തിരിഞ്ഞ് വരട്ടെ, എന്നിട്ട് ചോദിക്കാം. ഇപ്പൊ ഞാൻ എന്റെ പേര് പറഞ്ഞതാ, ഉമ്മച്ചൻ. ഉമ്മ എന്ന് വിളിക്കും.
ആഹാ, എന്നാ ഉമ്മനങ്ങ് ചെല്ല. വെള്ളം തലയെ താന്ന് ഉമ്മന് തുമ്മല് പിടിക്കാതെ ചെന്ന് കുളിക്കാൻ നോക്ക്.
ദേഷ്യത്തിലാണോ?
അതെ.
നമ്മൾ തമ്മിൽ ഇങ്ങനെ കീരിയും പാമ്പും പോലെ കഴിയേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇവിടുത്തെ ഗാർഡനർ, ക്ലാര കുക്ക്. ഒരേ സ്കെയിലിൽ ശമ്പളം പറ്റുന്ന അടിസ്ഥാന വർഗമാണ് നമ്മൾ. പോരാത്തതിന് രണ്ടും സത്യക്രിസ്ത്യാനികൾ. യോജിച്ചു നിന്നാൽ നമുക്ക് പല കൊടുക്കൽ വാങ്ങലുകളും നടത്താം. അടുക്കളയും ആരാമവുമായിട്ട് വലിയ അകലൊന്നും ഇല്ലല്ലോ.
എന്നുവെച്ചാ?
അല്ല, ഞാൻ ആരാമത്തിൽ നിന്നും ആന്തൂറിയം പറിച്ച് ക്ലാരയ്ക്ക് തരുന്നു. പകരം അടുക്കളയിൽ നിന്ന് അവലോസുണ്ടോ ഉണ്ടാക്കി ക്ലാര എനിക്ക് തരുന്നു. പരസ്പരം വിശ്വാസത്തോടു കൂടിയുള്ള ഒരു കൈമാറ്റം.
അവലാശം ഉണ്ടാക്കി തരാൻ ഞാൻ ഇവിടുത്തെ വെറും സെർവനാണെന്ന് വിചാരിച്ചോ?
ആ.
മൈസൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കറസ്പോണ്ടൻസ് കോഴ്സിൽ കുക്കിംഗ് ഒന്നാം റാങ്കോടെ പാസ്സായവളാണ് ഞാൻ. എന്റെ മഷ്റൂം സൂപ്പ് കഴിച്ചിട്ടുണ്ടോ?
അയ്യോ ഇല്ല.
ആ, കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ബാലിശോട് സംസാരിക്കില്ലായിരുന്നു. കുക്കിങ്ങിൽ ഡിപ്ലോമയും ഡിപ്ലോമസിയും നേടിയ ഞാൻ അവിടെ കിടക്കുന്നു. ചെടിക്ക് കുഴിതൊടുന്ന നിങ്ങൾ അവിടെ കിടക്കുന്നു.
അയ്യേ,
തെങ്ങിനും കവുങ്ങിനും ഒരേ തളപ്പിടരുത്.
ഇതിനെ തളയ്ക്കാൻ ചങ്ങല വേണം.
ഉമ്മൻ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഞാൻ തളർന്നു പോയി എന്ന് പറഞ്ഞതാ.
ആ, കറക്റ്റ്.